Praise the Lord.
Praise the Lord.
ഇപ്പോഴ് നെഞ്ചും നെഞ്ചോട് ബന്ധപ്പെട്ടുള്ള രോഗങ്ങളെ ഈശോ സുഖപ്പെടുത്തുന്ന സന്ദേശമാണ്. അതുപോലെ തന്നെ കൈകാലിലെ നമ്മുടെ കൈ കൈയുടെ ചട്ടങ്ങൾ, ഈ കൈച്ചട്ടങ്ങളുടെ ഉള്ളിലെ അസ്ഥി ഉണ്ടല്ലോ, അസ്ഥി ചട്ടങ്ങൾ, അസ്ഥി ചട്ടങ്ങൾ, അസ്ഥി പഞ്ചരമോ. അപ്പം ഈ കൈയുടെ ചട്ടമാണ് അച്ഛൻ ഉദ്ദേശിക്കുന്നത്. അതാണ് ആ കൈച്ചട്ടങ്ങളിൽ ശോഷിക്കുന്നവരുണ്ട്. കൈ എല്ല് ശോഷിച്ച്, അകത്തുള്ള എല്ല് ശോഷിച്ച് പോയിട്ട് ബലം കുറയുന്നവരുണ്ട്. തന്നെയല്ല, ഭയങ്കര ഊത്തലും വേദനയായിരിക്കും. അങ്ങനെയുള്ള വ്യക്തികളെ കർത്താവ് സ്പർശിച്ച് സൗഖ്യത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യൻ
Hallelujah, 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 hallelujah.
കനിവാർന്ന
കർത്താവേ, അസ്ഥിസംബന്ധമായ രോഗങ്ങളുള്ളവര്, ഞെട്ടലും രോഗങ്ങളുള്ളവര് കർത്താവേ സൗഖ്യപ്പെടുത്തണമേ.
പ്രാർത്ഥിക്കത്തായി സ്നേഹം നിറഞ്ഞവൾ നീയേ, കനിവാർന്നു പ്രാർത്ഥിക്കത്തായി സ്നേഹം നിറഞ്ഞവൾ നീയേ.
ഹല്ലേലൂയ.
നെഞ്ചിനുള്ളിലെ വേദന, നെഞ്ചിനുള്ളിലെ മുഴ, അത് പുരുഷനും സ്ത്രീയും ഉൾപ്പെട്ടതാ. നെഞ്ചിനുള്ളിലെ വേദന, നെഞ്ചിനുള്ളിലെ മുഴ. ആ നെഞ്ച് വേദനയും നെഞ്ച് രോഗങ്ങളും ശ്വാസകോശ രോഗങ്ങളും ബ്രസ്റ്റ് ക്യാൻസറും ഒക്കെ ഉള്ളവർ കൈ നെഞ്ചത്ത് വെച്ചുകൊണ്ട് ശക്തമായി സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
കനിവാർന്നു പ്രാർത്ഥിക്കത്തായി സ്നേഹം
കർത്താവേ, നെഞ്ചിലുള്ള വേദനയെ സൗഖ്യപ്പെടുത്തുന്നേ നന്ദി പറയുന്നു. കർത്താവേ, അങ്ങ് മാത്രമാണ് രക്ഷകൻ.
ഓ പരിശുദ്ധ ദിവ്യകാരുണ്യമേ,
നിറഞ്ഞവൾ നീയേ.
ഹല്ലേലൂയ,
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ ഇപ്പോഴും നെഞ്ചുവേദന ഉള്ളവരെ, ശ്വാസകോശത്തെ മുഴ ഉള്ളവരെ, ബ്രസ്റ്റ് ക്യാൻസറുകാരെ ഈശോയുടെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ.
ഹല്ലേലൂയ, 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 hallelujah, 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 hallelujah.
കനിവാർന്ന് പ്രാർത്ഥിക്കതായി
പ്രാർത്ഥിക്കത്തായി സ്നേഹം നിറഞ്ഞവൾ നീയേ.
സ്നേഹം നിറഞ്ഞ തല പൊട്ടണ പോലുള്ള വേദനയുള്ളവരുണ്ട്. അവിടെ തല പൊട്ടുന്ന സ്ഥലത്ത് അതെന്ത് രോഗമായാലും തലവേദനയ്ക്ക് മൂലകാരണങ്ങളായാലും ആ തലവേദനയോട് ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് അച്ഛൻ കാണിക്കുന്ന പോലെ വലത് കണ്ണിൻ്റെ മുകളിൽ കൈവച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, വിശ്വസ്തം വിശ്വസ്തം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah,
കനിവാർന്നു
കനിവാർന്ന് പ്രാർത്ഥിക്കതായി
hallelujah, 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 hallelujah. യേശുവേ ആരാധന, ദൈവമേ ആരാധന.
പ്രാർത്ഥിക്കത്തായി സ്നേഹം
Hallelujah, hallelujah, hallelujah,
നിറഞ്ഞവൾ നീ.
നിറഞ്ഞവൾ
hallelujah, hallelujah, hallelujah,
കനിവാർന്ന് പ്രാർത്ഥിക്കതായി,
നീയേ.
hallelujah, hallelujah, hallelujah,
കനിവാർന്നു
കനിവാർന്ന് പ്രാർത്ഥിക്കതായി സ്നേഹം
hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, യേശുവേ,
സ്നേഹം
നിറഞ്ഞവൾ
യേശുവേ, യേശുവേ.
നിറഞ്ഞവൾ നീയേ.
നീ. എല്ലാ ഭൂഖണ്ഡങ്ങളിലും സംസ്ഥാനങ്ങളിലും രാജ്യങ്ങളിലും ജില്ലകളിലും ഇരുന്നു കൊണ്ട് ഈ പ്രോഗ്രാം ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവരെ ഇപ്പോഴേ ബ്ലീഡിങ്ങിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. അണ്ഡാശയങ്ങൾ, അണ്ഡാശയത്തിൽ സിസ്റ്റ്, അതുപോലെ തന്നെ ബ്ലീഡിങ്, രക്തം പോക്ക്, ഇങ്ങനെ രക്തവാർച്ച, അങ്ങനെയുള്ള എല്ലാ രോഗങ്ങളും സുഖപ്പെടാൻ ഊടിന് താഴെ കൈവച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. എല്ലാ ദേശാന്തരങ്ങളിലും ഇരിക്കുന്നവരെ, ഇപ്പോഴും ഊടിൻ്റെ ഉദരവേദന ഉള്ളവരെ, ഉദര രോഗമുള്ളവരെ, ഫിസ്റ്റുല രോഗങ്ങള്, fistula രോഗങ്ങള്, അരിസസ് രോഗങ്ങള്, ബ്ലീഡിങ് രോഗങ്ങള്, മക്കൾ ഇല്ലാത്ത അവസ്ഥകള് യേശു ക്രിസ്തു നാമത്തില്, യേശു ക്രിസ്തു ഉന്നതമായ നാമത്തില് ഉദര രോഗങ്ങള്, അടിവേദന വേദനകള് യേശു നാമത്തിൽ പൂർണ്ണമായി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തില് മാറിപ്പോട്ടെ.
Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah. യേശുനാമത്തിൽ, യേശുനാമ, യേശുവേ.
ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
കനിവാർന്നു
കനിവാർന്ന്
കർത്താവേ, ഉദര സംബന്ധമായ
പ്രാർത്ഥിക്ക
പ്രാർത്ഥിക്കതായി
രോഗങ്ങളെ സൗഖ്യപ്പെടുത്തുന്ന പോലെ നന്ദി പറയുന്നു.
തായേ, സ്നേഹം നിറഞ്ഞവൾ
Hallelujah, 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 hallelujah.
കനിവാർന്ന് പ്രാർത്ഥിക്കതായി, കനിവാർന്ന് പ്രാർത്ഥിത്തായി
നീ, കനിവാർന്നു പ്രാർത്ഥിക്ക തായേ, സ്നേഹം നിറഞ്ഞവൾ നീയേ.
സ്നേഹം നിറഞ്ഞവൾ നീ. സ്തുതിയുടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
ഞങ്ങളും നിൻ മക്കളല്ലോ, നിൻ ദിവ്യസൂനുവോടെന്നും. ഞങ്ങളും നിൻ മക്കളല്ലോ, നിൻ ദിവ്യസൂനുവോടെന്നും.
ഞങ്ങളും നിന്മ
കനിവാർന്നു പ്രാർത്ഥിക്ക തായേ, സ്നേഹം നിറഞ്ഞവൾ നീയേ, കനിവാർന്നു
കനിവാർന്ന് പ്രാർത്ഥി സ്നേഹം നിറഞ്ഞവൾ.
യേശുവേ ആരാധന.
പ്രാർത്ഥിക്ക തായേ, സ്നേഹം നിറഞ്ഞവൾ നീയേ.
യേശുവേ, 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 യേശുവേ.
പരീക്ഷ എഴുതുന്ന മൂന്ന് വിരലുകൾ, അതായത് നടുവിരൽ, ചൂണ്ടുവിരൽ, തള്ളവിരൽ, ഈ മൂന്ന് വിരൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ സമർപ്പിക്കാം. നമുക്ക് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ സമർപ്പിക്കുക. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ പരീക്ഷ എഴുതുന്ന മൂന്ന് വിരലുകളെ വലത് കൈ ഇടത് കൈ കൊണ്ട് കർത്താവിന് സമർപ്പിച്ചു കൊടുക്കുക. പരീക്ഷ എഴുതുന്ന മൂന്ന് വിരലുകൾ, നിങ്ങളുടെ മക്കൾ പരീക്ഷ എഴുതുന്ന മൂന്ന് വിരലുകൾ ഓർത്തുകൊണ്ട് വലത് ഇടത് കൈകൊണ്ട് വിരലിൽ സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് ഏൽപ്പിക്കട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, മൂന്ന് വിരലുകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മൂന്ന് വിരലുകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരീക്ഷ എഴുതുന്ന മൂന്ന് വിരലുകളെ കർത്താവേ, ആ വിരലുകളെ സ്പർശിക്കണമേ കർത്താവേ. അവരെ ആശീർവദിക്കണേ കർത്താവേ. അവർക്ക് പഠിക്കാനുള്ള ബുദ്ധി കൊടുക്കണേ കർത്താവേ. പഠിക്കുന്ന മനസ്സ് പതിഞ്ഞു നിൽക്കണമേ കർത്താവേ. കർത്താവ് മനസ്സ് പതിഞ്ഞു നിൽക്കണമേ കർത്താവേ.
യേശുവേ, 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 യേശുവേ,
മനസ്സ് പതിഞ്ഞു നിൽക്കുന്ന കർത്താവ്, പരീക്ഷ പ്രതിഫലിപ്പിക്കും കർത്താവ്.
യേശുവേ, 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 യേശുവേ.
സ്നേഹം നിറഞ്ഞവൾ നീ കനിവാർന്ന് പ്രാർത്ഥിക്കതായേ.
കനിവാർന്നു പ്രാർത്ഥിക്കത്തായേ, സ്നേഹം നിറഞ്ഞവൾ നീയേ, കനിവാർന്നു പ്രാർത്ഥിക്കത്തായേ, സ്നേഹം നിറഞ്ഞവൾ നീയേ.
പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ദൈവ ജനത്തിൻ്റെ മുന്നിൽ എൻ്റെ സാക്ഷ്യം ഞാൻ ആരംഭിക്കുകയാണ്. എൻ്റെ പേര് ജോസഫ് മാനുവൽ. ഇത് എൻ്റെ മകൾ സാറ ഒലീവിയ. ഞങ്ങൾ പള്ളിപ്പുറം മഞ്ഞുമാതാ പള്ളി ഇടവക അംഗങ്ങളാണ്. പരിശുദ്ധ അമ്മ വഴി ഞങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് സാക്ഷ്യം പറയാനാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഞാൻ ഏകദേശം പതിമൂന്ന് വർഷത്തോളമായി പ്രവാസ ജീവിതം അനു നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. പല വർഷങ്ങളായാണ് ഞാനിങ്ങനെ പ്രവാസ ജീവിതം നയിക്കുന്നത്. എന്നാൽ ഇതുവരെ എനിക്ക് ഒരു ബാങ്ക് ബാലൻസോ അല്ലെങ്കിൽ ഒരു അക്കൗണ്ട് പോലുമോ നല്ല പോലെ ഇല്ലാത്ത ഒരു മനുഷ്യനാണ് ഞാൻ. അങ്ങനെ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ വലിയ പ്രാരാബ്ധ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുവാൻ എന്നെ അമ്മ ഇങ്ങോട്ട് ക്ഷണിച്ചു. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് ഒന്നാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതിനുശേഷം എൻ്റെ ജീവിതത്തിൽ സാമ്പത്തികമായ അനുഗ്രഹങ്ങളൊന്നും പരോക്ഷമായിട്ട് കൺ പ്രത്യക്ഷമായി കണ്ടില്ലെങ്കിലും പ്രത്യക്ഷമായ മാതാവിൻ്റെ സാന്നിധ്യം ഒരുപാട് എൻ്റെ ഭവനത്തിൽ ഞങ്ങൾ അനുഭവിച്ചു. അതെല്ലാം ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ സാക്ഷ്യം പറഞ്ഞിട്ടുള്ളതാണ്. ആ അന്ന് എൻ്റെ ഭവനത്തിൽ സംഭവിച്ച മാതാവിൻ്റെ സാന്നിധ്യങ്ങൾ പലതും അന്ന് എനിക്ക് പറയാൻ മടിയായിരുന്നു. കാരണം ഇത്രയെല്ലാം മാതാവ് നമ്മളുടെ കൂടെ വരുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇപ്പോൾ കേൾക്കുന്ന സാക്ഷ്യങ്ങളിലൂടെയാണ് ഞാൻ എനിക്ക് ലഭിച്ച ആ സാന്നിധ്യങ്ങൾ എത്രയോ വലുതായിരുന്നെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉടമ്പടിയെടുത്തതിന് ശേഷം കൊറോണ വന്നു. അതിനുശേഷം ഇങ്ങോട്ടൊന്നും വരാൻ പറ്റാത്ത ഒരു സാഹചര്യമായതിനാൽ ഞങ്ങൾ ഞാനിവിടെ വരുന്നത് കുറവായിരുന്നു. എങ്കിലും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും സന്ധ്യയ്ക്കുള്ള ഉടമ്പടി പ്രാർത്ഥനയും ഒരിക്കലും ഞങ്ങൾ മുടക്കിയിരുന്നില്ല. ഞങ്ങളെ കഴിയുന്ന കാരുണ്യ പ്രവർത്തികളും ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വീണ്ടും എനിക്ക് സൗദി അറേബ്യയിലേക്ക് പോകാനുള്ള ഒരു വിസ ലഭിച്ചു. അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സൗദി അറേബ്യയിലേക്ക് പോയി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഉടമ്പ ജപമാല റാലിയിൽ പങ്കെടുക്കുവാൻ എനിക്ക് വളരെ ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആഗ്രഹിച്ച് ജപമാല റാലിക്ക് വരണമെന്ന് മാതാവിനോട് എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാതാവ് എനിക്കതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി തന്നു. ആ ഒക്ടോബർ മാസത്തിൽ ഏറ്റവും ചെറിയ തുകയ്ക്ക് എനിക്ക് വിമാന ടിക്കറ്റ് റെഡിയായി. എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം എവിടെ നിന്നെല്ലാം ലഭിച്ചുവെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജപമാല റാലിക്ക് സന്തോഷപൂർവ്വം വന്ന് പങ്കെടുത്തു. അപ്പോൾ അതിന് മുമ്പ് തന്നെ ഞാൻ എനിക്കൊരാഗ്രഹമുണ്ടായിരുന്നു, ഒന്ന് യൂറോപ്പിലേക്ക് പോയാൽ എൻ്റെ കുടുംബം രക്ഷപ്പെടുമല്ലോ എന്ന്. അങ്ങനെ ഞാൻ അതിനായിട്ടും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ എൻ്റെ റൂമിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എൻ്റെ കഴിഞ്ഞുപോയ പല നല്ല വിസ ചാൻസുകളും നഷ്ടപ്പെട്ടതിനോർത്ത് കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുകയായിരുന്നു മാതാവിനോട്. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഞാൻ എൻ്റെ ഫോണെടുത്ത് ഓപ്പണാക്കിയപ്പോൾ ഫസ്റ്റ് യൂട്യൂബിൽ വന്ന വചനം, നിൻ്റെ കണ്ണിൽ നിന്നും വീണ കണ്ണുനീർ ഈശോയുടെ ആണിപ്പഴുതുകളുള്ള കരങ്ങളിലേക്കാണ് വീണതെന്നാണ് ഞാൻ കണ്ടത്. അപ്പോൾ എനിക്കെന്തോ ദൈവം എന്നെ കണ്ടിട്ടുണ്ടെന്ന് എനിക്കൊരു തോന്നലുണ്ടായിരുന്നു. അങ്ങനെ പിറ്റേന്ന് ഉച്ചയായപ്പോൾ എനിക്ക് പരിചയമില്ലാത്ത ഒരു നമ്പറിൽ നിന്നും എനിക്കൊരു കോൾ വന്നു സൗദി അറേബ്യയിലേക്ക്. ഇന്ത്യയിൽ നിന്നാണ് കോൾ വരുന്നത്. സാധാരണ ഞാൻ എനിക്ക് പരിചയമില്ലാത്ത നമ്പറുകളൊന്നും അറ്റൻഡ് ചെയ്യാറില്ല. എന്നാൽ അന്ന് ഞാൻ ആ കോൾ അറ്റൻഡ് ചെയ്തപ്പോൾ കേരളത്തിലെ ഒരു ട്രാവൽ ഏജൻസി എന്നെ വിളിക്കുകയായിരുന്നു. അത് വിളിക്കുന്ന അതിനു മുമ്പ് ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഞാൻ ഫേസ്ബുക്കിലൂടെയെല്ലാം യൂറോപ്പ് വിസയ്ക്കായി ഒരുപാട് ട്രൈ ചെയ്തുകൊണ്ടിരുന്നു. അന്നെല്ലാം എനിക്കൊരു പ്രശ്നമുണ്ടായിരുന്നത് എനിക്ക് ഏജ് ഫോർട്ടി ഫൈവ് എബവ് ആയിരുന്നു. അപ്പോൾ അവർ എല്ലാവരും പറയും നാൽപ്പത്തഞ്ച് വയസ്സിന് മേലെ പ്രായമുള്ളവരെ ഞങ്ങൾക്ക് വേണ്ട എന്ന്. എനിക്കാണെങ്കിൽ അമ്പത് വയസ്സും കഴിഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഈ പ്രാർത്ഥിച്ചതും മാതാവ് എന്നെ കേട്ടതും. അങ്ങനെ കേരളത്തിലുള്ള ട്രാവൽസ് എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് അമ്പത് വയസ്സ് കഴിഞ്ഞു, അപ്പോൾ ഇനി എനിക്ക് വിസ കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ അവർ എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു, ചേട്ടന് യൂറോപ്പിലേക്ക് പോകാൻ ചാ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എമൗണ്ടുകളെല്ലാം സംസാ സംസാരിച്ചപ്പോൾ ഞാനുടനെ എൻ്റെ ഫോണെടുത്ത് എൻ്റെ ഭാര്യയ്ക്ക് നാട്ടിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ആ വചനപ്പെട്ടിയെടുത്ത് നീ ഒന്ന് നോക്ക്, ഇതിനകത്ത് എന്ത് വചനമാണ് ഈശോ നമ്മളോട് പറയുന്നെന്ന് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഭാര്യ അതെടുത്ത് നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയ അല്ല ഭാര്യയ്ക്ക് കിട്ടിയ വചനം യോഹന്നാൻ പതിനഞ്ച് പതിനാറ്, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല ചെയ്തത്, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത് എന്ന വചനമാണ് ലഭിച്ചത്. അപ്പോഴെനിക്ക് വേറെ ഒന്നും ചിന്തിക്കാനുണ്ടായില്ല. ഞാൻ ഭാര്യയോട് പറഞ്ഞു, വിസ പ്രോസസ്സിങ്ങിനായുള്ള അഡ്വാൻസ് പണം എത്തിക്കാൻ പറഞ്ഞു. അങ്ങനെ ഭാര്യ എൻ്റെ സഹോദരിയുടെ ഭവനത്തിൽ നിന്നും പണം കടം വാങ്ങി കൊണ്ടുപോയി അവിടെ കൊടുത്തു. അങ്ങനെ എൻ്റെ വിസ പ്രോസസ്സിങ് ആരംഭിച്ചു. അങ്ങനെ ഇരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജപമാല റാലിക്ക് പങ്കെടുക്കാൻ ഞാൻ വരുന്നത്. അങ്ങനെ വന്ന് ഡിസംബറിൽ എനിക്ക് വിസ ഇൻ്റർവ്യൂ ലഭിച്ചു. സൗദി അറേബ്യയിലെ സ്ലോവാക്യ എംബസിയിലാണ് വിസ ഇൻ്റർവ്യൂ. അങ്ങനെ ഞാൻ വളരെ ഹാപ്പിയായിരുന്നു. ഇവിടെ വന്ന ജപമാല റാലിയെല്ലാം കൂടി വളരെ ഹാപ്പിയായി അവിടെ ചെന്നു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു ഡിസംബറിൽ. അന്ന് എനിക്ക് ഇംഗ്ലീഷ് അത്ര പരിചയമില്ലാത്തതുകൊണ്ട് അതുകൊണ്ടും പിന്നെ ഞാൻ അവിടെ എത്താൻ എംബസിയിലെത്താൻ ഒരു ഏഴ് മിനിറ്റ് വൈകിയിരുന്നു. അവിടെ ചെന്നപ്പോൾ തന്നെ അവിടെ നിന്നിരുന്ന സ്ത്രീ വളരെ ഷൗട്ട് ചെയ്യുകയും പിന്നീട് എനിക്ക് ഒരു മാസത്തിന് ശേഷം വിസ റിജക്റ്റായി എന്ന് പറഞ്ഞ് മെസ്സേജ് വരികയും ചെയ്തു. എങ്കിലും ഞാനൊട്ടും പതറിയില്ല. സങ്കടം വന്നു, എങ്കിലും അത് മാതാവിൻ്റെ ഒരു ആഗ്രഹമായിരിക്കുള്ളൂ എന്ന് ഞാൻ വിചാരിച്ചു. കാരണം സാക്ഷ്യങ്ങളിലൂടെ എല്ലാം കേൾക്കാറുണ്ട്, എന്തെങ്കിലും ഒരു അനുഗ്രഹം താമസിച്ചാൽ അതിലും നല്ലത് വരാനായിരിക്കുമെന്നുള്ളത്. ആ ഞാൻ ഒന്ന് സാക്ഷ്യങ്ങളൊന്നും തന്നെ കാണാതിരിക്കില്ല. ഒരു ദിവസം എത്ര സാക്ഷ്യം ഇവിടുന്ന് അപ്ലോഡ് ചെയ്താലും അത് വൈകിട്ട് ഞാൻ കിടക്കുന്നതിന് മുമ്പ് അതെല്ലാം കണ്ട് ഷെയർ ചെയ്തിട്ടേ ഞാൻ സാധാരണ കിടക്കാറുള്ളൂ. മറ്റുള്ള ഒരു മറ്റുള്ള വീഡിയോസൊന്നും കാണാൻ എനിക്ക് കൂടുതൽ താല്പര്യമില്ല. ഞാൻ കൂടുതലും സാക്ഷ്യങ്ങൾ മാത്രമേ കാണാറുള്ളൂ. അങ്ങനെ എനിക്കാ വിസ നഷ്ടമായി. ഞാൻ അതിൽ പ്രശ്നമൊന്നുമില്ലാതെ മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും ഈ ട്രാവൽസ് പറയുകയാണ്, നമുക്ക് വേറെ ഒരു കമ്പനിയിലേക്ക് സ്ലോവാക്യയിലേക്ക് തന്നെ നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ വിസ റിജക്റ്റ് ആയപ്പോൾ തന്നെ എനിക്ക് ഏകദേശം ഒരു ലക്ഷം രൂപ എനിക്ക് നഷ്ടമായി. പക്ഷേ ഇത് ഇത് വീണ്ടും അവർ പറഞ്ഞപ്പോൾ ഞാൻ ഒട്ടും മടിച്ചില്ല. ഞാൻ പറഞ്ഞു സ്റ്റാർട്ട് ചെയ്തോളാൻ പറഞ്ഞു. മറ്റൊന്ന്, ഞാനൊരു ഡ്രൈവറാണ്, ട്രെയിലർ ഡ്രൈവറാണ്.
ഞാൻ സൗദിയിൽ വർക്ക് ചെയ്തപ്പോഴെല്ലാം വളരെ തുച്ഛമായ സാലറിയാണ് വർക്ക് ചെയ്തുകൊണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ യൂറോപ്പിലേക്ക് പോകാനുള്ള താല്പര്യമെടുത്തത്. അങ്ങനെ രണ്ടാമതും വിസ പ്രോസസ്സിങ് നടന്നു. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ജപമാല റാലിയിലും പങ്കെടുക്കുവാൻ എനിക്ക് മാതാവ് അനുഗ്രഹം നൽകി. അന്നും ഇതുപോലെ ഈ ടിക്കറ്റ് ഫെയറിനുള്ള പണം എവിടെ നിന്ന് ലഭിക്കുന്നെന്ന് എനിക്കറിയില്ല. എനിക്ക് ഏറ്റവും തുച്ഛമായ നിരക്കിൽ ടിക്കറ്റ് ലഭിച്ചു. ഞാൻ അടുത്ത വർഷവും ഇവിടെ ജപമാല റാലിയിൽ പങ്കെടുത്തു. ആ ജപമാല റാലിയിൽ പങ്കെടുത്ത് പങ്കെടുത്ത് ഞാൻ തിരിച്ചു പോയപ്പോൾ എനിക്ക് വീണ്ടും അടുത്ത വിസയ്ക്കായി അവർ റെഡിയാക്കി. അവർ പറഞ്ഞു, ഇനി സൗദി അറേബ്യയിലെ എംബസിയിൽ നോക്കണ്ട, നമുക്ക് ഡൽഹിയിൽ നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞ ജനുവരി ആയപ്പോഴേക്കും എനിക്ക് മെസ്സേജ് വന്നു, മാർച്ച് പത്താം തീയതി വിസ ഇൻ്റർവ്യൂ നടത്തണം, ഡൽഹിയിലാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും അവിടെ നിന്ന് ലീവ് എടുത്ത് ഡൽഹിയിലേക്ക് പോയി. ഡൽഹിയിലേക്ക് പോകാനായി ഞാനിവിടെ വന്ന് ഇവിടെ വന്ന് ആദ്യം അച്ഛനെ കണ്ട് അനുഗ്രഹം വാങ്ങിക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടെ ഞാനിവിടെ വന്നു. അങ്ങനെ ഞാനന്ന് വന്ന ദിവസം എൻ്റെ എപ്പോഴും എനിക്കൊരു ഏഴ് എന്നുള്ളൊരക്കം എന്നെ ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് എനിക്ക് ടോക്കൺ കിട്ടിയത് ഏഴാമത്തെ നമ്പർ. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ രാവിലെ തന്നെ ഉട ഈ ബ്ലെസ്സിങ് വാങ്ങിച്ച് പോകാമെന്ന് വിചാരിച്ച് ഞാനിവിടെ വന്ന് നിന്നു. അന്ന് ദൈ അച്ഛൻ വന്നത് ഉച്ചയ്ക്ക് രണ്ട് മണി കഴിഞ്ഞപ്പോഴായിരുന്നു. പക്ഷേ എനിക്കൊരു പരാതി ഉണ്ടായില്ല. ഞാൻ ആ റൈറ്റ് സൈഡിൽ മാറി അവിടെ ഇരുന്നു. ആദ്യം ആദ്യം രോഗികളെല്ലാം ബ്ലെസ് ചെയ്തു. അതിനുശേഷം ഇൻ്റർവ്യൂക്കാരെ വിളിച്ചപ്പോൾ വൈകിട്ട് ഒരുപാട് ലേറ്റായി. അപ്പോൾ ഞങ്ങളോട് ലൈനായിട്ട് നിൽക്കാൻ പറഞ്ഞു. അച്ഛന് കൂടുതൽ ടൈമില്ല, അച്ഛൻ ക്ഷീണിതനായിരുന്നു. അപ്പോൾ ലൈനായി നിന്നപ്പോൾ ഞാൻ നിൽക്കുന്നത് ഏഴാമത്തെ ആളായിട്ട് തന്നെ. അങ്ങനെ അച്ഛൻ എന്നെ ബ്ലെസ് ചെയ്ത് വിട്ടു. ഞാൻ ഡൽഹിയിലേക്ക് പോയി. ഡൽഹിയിൽ പോയി മാർച്ച് പത്താം തീയതി ഇൻ്റർവ്യൂവിന് ചെല്ലുമ്പോൾ ഞാൻ പറഞ്ഞു, മാതാവേ നീ എൻ്റെ കൂടെ വരണം, എൻ്റെ അടുത്ത് പണമൊന്നുമില്ല, എങ്കിലും ഞാൻ യൂറോപ്പിലേക്ക് പോകണമെന്നുള്ള ഒരു ഒരു ആഗ്രഹത്തോടെ, പിന്നെ എൻ്റെ കുടുംബം ഒന്ന് രക്ഷപ്പെടുത്തണമെന്നുള്ള ഒരു ആഗ്രഹത്തോടും കൂടെയാണ് ഞാൻ പോകുന്നത്. അപ്പം എൻ്റെ കൂടെ വരണമേ മാതാവേ എന്ന് പറഞ്ഞാണ് ഞാനവിടെ പോയത്. അപ്പോൾ ഞങ്ങൾ പത്ത് പേരുള്ളൊരു ഗ്രൂപ്പായിട്ടാണ് ഡൽഹിയിൽ ചെല്ലുന്നത്. ചെന്നു, രാവിലെ ബി എൽ എസിലേക്ക് ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പത്താമത്തെ ആളിൽ ഏഴാമത്തെ ആളായിട്ട് ഞാൻ അകത്തേക്ക് കയറി. ഓഫീസിനകത്ത് ചെന്നു, ടോക്കൺ കിട്ടി. അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന് അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് ജപ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണമെല്ലാം ചൊല്ലിക്കൊണ്ടിരുന്നു. ഉടമ്പടി ഉപ്പ് ഒരു ആരും ചവിട്ടാത്ത സ്ഥലത്ത് ഇട്ട് ഞാനവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ഞാൻ ആ ഓഫീസിനകത്തേക്ക് കയറിയപ്പോൾ എനിക്ക് മാതാവിൻ്റെ ഏറ്റവും വലിയൊരു സാന്നിധ്യമാണ് അവിടെ കാണിച്ചു തന്നത്. ആ ഓഫീസിനകത്ത് അടിച്ചിരിക്കുന്ന കളറ് ഈ മാതാവിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നീല കളറ് പോലെ ഒരു ഓളം, ഒരു വേവ്സ് വന്ന പോലെ ആഷ് കളറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോഴേ എനിക്ക് മനസ്സിലായി മാതാവ് ഇവിടെയും വന്നിട്ടുണ്ടെന്ന്. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂവിന് ചെന്നു. ഇൻ്റർവ്യൂ അത് മറ്റേ എംബസി പോലെ ഇംഗ്ലീഷൊന്നുമല്ല. അപ്പോൾ അതിൻ്റെ പേരിൽ എനിക്ക് കുറേ ആശ്വാസമുണ്ടായി. പക്ഷേ എൻ്റെ പാസ്പോർട്ട് കണ്ടപ്പോൾ അവർ നോക്കിയപ്പോൾ എൻ്റെ പാസ്പോർട്ടിന് ഏകദേശം ഒമ്പത് മാസം മാത്രമേ വാലിഡിറ്റി ഉള്ളൂ. അപ്പോൾ അവർ പറഞ്ഞു ഒരു വർഷത്തിൽ കുറവ് വാലിഡിറ്റി ഇല്ല ഉള്ള ഇല്ലാത്ത പാസ്പോർട്ടിൽ വിസ അടിക്കാൻ ചാൻസ് ഇല്ല. അങ്ങനെ ആ ഓഫീസിൽ അന്ന് ഇൻ്റർവ്യൂവിന് വന്ന എല്ലാ ആളുകളും പോയി തീരുന്നത് വരെ ഞാൻ അവിടെ കാത്തു നിന്നു. അവർ അവിടെയുള്ള ഓഫീസർമാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ച് എൻ്റെ പാസ്പോർട്ട് റിജ അവിടെ തന്നെ തിരിച്ചു തരുമോ എന്നുള്ളൊരു ഭയത്തിൽ ഞാൻ എൻ്റെ ഒരു മാനുഷികമായുള്ള സംശയം നിമിത്തം ഞാൻ വീണ്ടും വീണ്ടും വിശ്വാസ പ്രമാണവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചെല്ലാണ്. മാതാവേ, എന്നെ ഇവർ ഒഴി ഒഴിവാക്കി വിടുമോ? ഞാൻ ഇവിടുന്ന് ഫ്ലൈറ്റിന് ടിക്കറ്റ് എടുത്താണ് പോയേക്കണത്, ഇത് വലിയ പ്രതീക്ഷയിലാണ് പോയേക്കണത്, അപ്പം എനിക്ക് നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു ഭയത്തോടെ ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് ലാസ്റ്റ് ആളായിട്ട് ഒരു അഞ്ച് മണിയായിട്ടുണ്ടാവും വൈകിട്ട് എൻ്റെ പാസ്പോർട്ട് അവർ അക്സെപ്റ്റ് ചെയ്തു. എല്ലാ ഡോക്യുമെൻസും വാങ്ങി ഏറ്റവും അവസാനത്തെ ആളായിട്ട് ഞാൻ ആ ഓഫീസിൽ നിന്നിറങ്ങി. അങ്ങനെ തിരിച്ചു പോന്നു. ഏപ്രിൽ പത്താം തീയതി എനിക്ക് പാസ്പോർട്ട് കൊറിയറിൽ വന്നു. നോക്കിയപ്പോൾ പരിശുദ്ധ അമ്മയുടെ സഹായം അതിനകത്ത് സ്റ്റാമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് സ്ലോവാക്യയിലേക്ക് ഡ്രൈവർ വിസ ലഭിച്ചു. അങ്ങനെ ഞാൻ ആ വിസയുമായിട്ട് വളരെ സന്തോഷത്തോടുകൂടി ഇവിടെ വന്നു. മാതാവിനെ കാണിച്ചു, നന്ദി പറഞ്ഞു. പിന്നെ ഒരുപാട് സാ അനുഗ്രഹങ്ങളുണ്ട്, അതെല്ലാം പറയാനിവിടെ സമയത്തിന് സമയപരിമിതി മൂലം പറയുന്നില്ല. പിന്നെ ഇതെൻ്റെ മോള്, ഞാൻ ഇവൾക്ക് വേണ്ടി നിയോഗം വെച്ചിരുന്നു. ഇവൾ B S C nursing second ഇയറിലേക്കായിരിക്കുന്നു. എഴുതിയ പരീക്ഷകളെല്ലാം ഈ മകളെപ്പോഴും കരച്ചിലാണ്. അപ്പോൾ ഞാൻ ഫെയിലായി പോവും ഫെയിലായി പോവും. പക്ഷേ ഫസ്റ്റ് സെമസ്റ്ററിൽ ഫസ്റ്റ് ക്ലാസ്സോടെയും സെക്കൻഡിൽ ഡിസ്റ്റിങ്ഷനോടെയും പാസ്സാകാൻ മാതാവ് അവളെ അനുഗ്രഹിച്ചു. അടുത്തായിട്ട് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനമാണെങ്കിൽ ഞാൻ പത്തൊമ്പതിൽ മുതൽ ഇവിടെ വരുമ്പോൾ പ്രേക്ഷിത പ്രവർത്തനം നല്ല ഉഷാറായിട്ടൊക്കെ ചെയ്തിരുന്നു.
പേപ്പറെല്ലാം വാങ്ങി വളരെ റിസ്ക് എടുത്ത് ഞാൻ കൂടുതൽ തമിഴ് പത്രങ്ങളും മലയാള പത്രം, തമിഴ് പത്രം കൂടുതൽ ഞങ്ങൾ ഫിഷിംഗ് ഏരിയ അതിൻ്റെ പേരിൽ തമിഴന്മാർ അവിടെ നിറയുള്ളതിൻ്റെ ബോട്ടുകളിലെല്ലാം വെളുപ്പിനെല്ലാം പോയി കയറി പേപ്പറെല്ലാം കൊടുക്കുമായിരുന്നു. അന്ന് അത് കൊടുത്തിരുന്നപ്പോൾ മാതാവിൻ്റെ സാന്നിധ്യം വളരെയധികം എനിക്കുണ്ടായിരുന്നു. ഞങ്ങൾ ഞങ്ങൾ വളരെ ഹാപ്പി ആയിരുന്നു. അതിനുശേഷം കൊറോണ വന്നു, ഇങ്ങോട്ടൊന്നും വരാൻ പറ്റാതെയായി. പിന്നെ ഞാൻ രണ്ടാമത് ഇവിടെ വന്ന് എൻ ആർ I account എടുത്തു. അപ്പോഴെല്ലാം പേപ്പർ വാങ്ങിക്കൽ കുറവായിരുന്നു. പക്ഷേ എൻ്റെ ഫസ്റ്റ് വിസ റിജക്റ്റ് ആയപ്പോൾ എനിക്കൊരു തോന്നലുണ്ടായി, എനിക്ക് പ്രേക്ഷിത പ്രവർത്തനം കൂടി സൂപ്പറായി ചെയ്യണമെന്ന്. അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജപമാല റാലിക്ക് നാട്ടിൽ വന്നപ്പോൾ ഞാൻ ഫസ്റ്റ് ഒരു പതിനഞ്ച് കെട്ട് പേപ്പറായിട്ട് ഞങ്ങളുടെ നാട്ടിൽ നിന്നും തമിഴ്നാട്ടിലെ തീരദേശ ഗ്രാ സ്ഥലമായ കുളച്ചലിലേക്ക് പോയി. അങ്ങനെ വൈകിട്ട് ഞാൻ അവിടെ ചെന്നു, രാത്രി സ്റ്റേ ചെയ്തു അവിടെ ഹോട്ടലിൽ. പിറ്റേന്ന് പേപ്പറെല്ലാം വിതരണം ചെയ്ത് അടുത്ത വൈകിട്ടുള്ള ബസ്സിന് പോന്നു, രാവിലെ വീട്ടിലെത്തി. അങ്ങനെ ഞാൻ പോന്നു. അപ്പോഴെനിക്ക് തോന്നി ആ ഒരു മാസം കൊടുത്ത്, അപ്പോൾ എൻ്റെ അടുത്ത് വലിയ ബാങ്ക് ബാലൻസ് ഒന്നുമില്ല, തൽക്കാലം ജീവിക്കാനുള്ള വകുപ്പ് മാത്രമേ ഉള്ളൂ. അങ്ങനെ അടുത്ത മാസവും എനിക്കൊരു തോന്നലുണ്ടായി, ഒരു പതിനഞ്ച് കെട്ട് പേപ്പറും കൂടി കുളച്ചലിലേക്ക് പോകണമെന്ന്. പക്ഷേ എൻ്റെ കയ്യിൽ അതിനുള്ള പണമില്ല. കാരണം അവിടെ ചെന്ന റൂം എടുത്തു കഴിഞ്ഞാൽ എഴുന്നൂറ് എണ്ണൂറ് രൂപ റൂം വാടക വരും, പിന്നെ ബസ് കാശ്, എൻ്റെ ഭക്ഷണ ചെലവ്, പിന്നെ തിരിച്ചു വരാനുള്ള ഒരു വണ്ടിക്കാശ്, ഇതെല്ലാം കൂടി ആകുമ്പോൾ എനിക്കില്ല. അപ്പോൾ ഞാൻ കരുതി എൻ്റെ എനിക്കൊരു പുതിയ സ്കൂട്ടർ ഞാൻ വാങ്ങിച്ചിരുന്നു. പണമില്ലെങ്കിൽ ഞാനൊരു സ്കൂട്ടർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി എൻ്റെ അടുത്ത് സ്കൂട്ടർ ഉണ്ടല്ലോ, ഞാൻ അതുമെടുത്ത് രാവിലെ വീട്ടിൽ നിന്നിറങ്ങി ഇവിടെ വന്ന് ഏഴ് മണി ഏഴരയുടെ കുർബാന കൂടി പതിനഞ്ച് കെട്ട് പേപ്പർ വാങ്ങി ഒരു ഏകദേശം ഒരു പതിനൊന്ന് മണി പോലെ ഇവിടെ നിന്ന് ഞാൻ കുളച്ചലിലേക്ക് സ്കൂട്ടർ ഓടിച്ചു. എൻ്റെ നാട്ടിൽ നിന്ന് ഏകദേശം മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരമുണ്ട് കുളച്ചലിലേക്ക്. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് പോയി വഴിനീളെ മലയാളം പേപ്പർ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടാവുള്ളൂ, മൂന്നോ നാലോ കെട്ട് വാങ്ങി മൂന്ന് കെട്ട് തന്നെ വാങ്ങിയിട്ടുണ്ടായുള്ളൂ. അത് ഞാൻ ചില ചില ഓട്ടോ സ്റ്റാൻഡിലൊക്കെ നിർത്തി കൊടുത്തു. പിന്നെ നേരെ വൈകിട്ട് നാലര മണിയോടെ ഞാൻ കുളച്ചലിലെത്തി. കുളച്ചലിലെത്തി ഈ പതിനഞ്ച് കെട്ട് പേപ്പർ ഞാനവിടെ കൊടുത്തു. വീടുകളിലും പള്ളികളിലും കാണുന്ന അവിടെ അവിടെ തമിഴ്നാട്ടുകാർ നമ്മൾ പേപ്പർ കൊടുത്താൽ ഏറ്റവും വലിയ അനുഗ്രഹം. തമിഴ്നാട്ടിലെ മക്കൾ തീരദേശത്തുള്ളവർ മരിയൻ ഭക്തരാണ്. നമ്മൾ ഈ കൃപാസനത്തിലെ പേപ്പറാണെന്ന് പറഞ്ഞാൽ അവർ നമ്മുടെ അടുത്ത് ഓടി വരും ഈ പേപ്പർ വാങ്ങിക്കാൻ. അങ്ങനെ ഞാൻ വൈകിട്ട് ഏകദേശം അഞ്ചര ആറ് മണിയോടെ പേപ്പർ കൊടുത്തു. അവിടെ നിന്ന് തിരിച്ചോടി ഇങ്ങോട്ട് ഇങ്ങോട്ട് ഓടി ഏകദേശം പതിനൊന്ന് മണിയോളം അവിടെ ഈ നടയിൽ വന്നു. അപ്പോൾ ഇവിടെ എല്ലാം കാലിയാണ്. ഞാൻ ആ മാതാവിൻ്റെ മുമ്പിൽ വണ്ടി നിർത്തി കുറച്ച് നേരം പ്രാർത്ഥിച്ചു. മാതാവിനോട് ടാറ്റ പറഞ്ഞു, മാതാവേ ഇനി എൻ്റെ അടുത്ത് പൈസ ഒന്നുമില്ല, ഇനി പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാനുള്ള കണ്ടീഷനൊന്നും എൻ്റെ അടുത്തില്ല, ഞാനിനി തിരിച്ചു പോവുകയാണ് സൗദിയിലോട്ട്. അങ്ങനെ പറഞ്ഞാണ് ഞാൻ പോയപ്പോഴാണ് ഇപ്പോൾ എനിക്ക് വിസ എല്ലാം സ്റ്റാമ്പ് ചെയ്ത് വന്നത്. കാരണം മാതാവിന് മനസ്സിലായി അതിനു മുമ്പ് രണ്ട് ദിവസം മുമ്പ് ഞാനും എൻ്റെ മോളും വീട്ടിൽ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വീണ് എൻ്റെ നടുവേദന ഉണ്ടായിരുന്നു. ഞാൻ ആ നടുവേദന എനിക്കിരിക്കാൻ വയ്യായെങ്കിലും ഞാൻ എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് കിലോമീറ്റർ വണ്ടി ഓടിച്ച് രാത്രി രണ്ട് മണിക്ക് ഞാൻ വീട്ടിലെത്തി പ്രേക്ഷിത പ്രവർത്തനം ചെയ്ത്. അങ്ങനെ ആ പ്രേക്ഷിത പ്രവർത്തനവും എന്നെ മാതാവിനിൽ സഹായം ലഭിച്ചു. അടുത്തായി കാരുണ്യ പ്രവർത്തികളാണെങ്കിൽ ഞങ്ങളിടയ്ക്കൊക്കെ രണ്ടോ മൂന്നോ പ്രാവശ്യം ഹോസ്പിറ്റലുകളിൽ ഭക്ഷണം കൊടുത്തിട്ടുണ്ട്, അല്ലാതെ എപ്പോഴെപ്പോഴും കൊടുത്തിട്ടില്ല. പിന്നെ ഞങ്ങളുടെ മുമ്പിൽ ആര് സഹായത്തിന് അഭ്യർത്ഥിച്ചാലും ഞങ്ങൾ കൊടുക്കും. ഫേസ്ബുക്കിലൂടെ എല്ലാം ആർക്കെങ്കിലുമൊക്കെ ഞങ്ങളെ കൊണ്ടാവുന്ന സഹായം ചെയ്യും. അതുപോലെ ഞങ്ങളുടെ അയലത്ത് പക്കത്തെല്ലാവരും എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെ കൊണ്ടാവുന്നത് ഞങ്ങൾ ചെയ്യും. പിന്നെ എനിക്ക് ജീവിതത്തിലുണ്ടായ മാറ്റം, ഞാൻ എല്ലാ ദിവസവും പരിശുദ്ധ ബലിയിൽ പങ്കെടുക്കും. അത് എത്ര കാറ്റും മഴയും എന്താണെങ്കിലും ഞാൻ പോകും. ആ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് പ്രത്യക്ഷ പ്രാർത്ഥനയും നമ്മുടെ അച്ഛൻ്റെ ഡെയിലി ബ്ലെസ്സിങ്ങും കണ്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പള്ളിയിലേക്ക് പോകണം. ഞാനങ്ങനെ പോയി കുർബാന കൂടും, ദിവ്യകാരുണ്യം സ്വീകരിക്കും, രണ്ടാഴ്ച എത്തുമ്പോൾ കുമ്പസാരിക്കും. അങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിന് വളരെ സമാധാനമുള്ളൊരു അന്തരീക്ഷത്തിലേക്ക് ഞങ്ങളിപ്പോൾ കടന്നുകൊണ്ടിരുന്നിരിക്കുകയാണ്. മാതാവും ഈശോയും വഴി ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും ഒരു കോടി നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് നിർത്തുന്നു.